നാൾതോറും ഞങ്ങളുടെ രക്ഷയായി ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവയുടെ നാമം ഇന്ന് പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞിരിക്കുന്നതാണ്, നാൾതോറും നമ്മുടെ രക്ഷയായി നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നമ്മുടെ കർത്താവ്. എത്ര അനുഗ്രഹിക്കപ്പെട്ടൊരു വെളിപ്പാടാണ് പ്രിയപ്പെട്ടവരെ. ഓരോ ദിവസവും നമുക്ക് ദൈവത്തിൻ്റെ രക്ഷ ആവശ്യം. പഴയ നിയമത്തിലെ ഭക്തന്മാർക്കറിയാം, ഓരോ ദിവസവും ഓരോ ദിവസത്തിനും അതതിൻ്റേതായിരിക്കുന്നൊരു ക്ലേശമുണ്ട്. അപ്പോൾ നമ്മുടെ ഭാരങ്ങളെ എല്ലാം ചുമക്കുവാനായിട്ടാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു വന്നത്. പലപ്പോഴും നമ്മുടെ ഭാരങ്ങളെ കർത്താവിൻ്റെ ചുമലിലിട്ട് നമുക്ക് ഫ്രീ ആയി നടക്കുവാൻ അറിയുകയില്ല. കർത്താവ് പറയുന്ന, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ജീവിതത്തിൻ്റെ ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങൾ അധ്വാനിച്ച് തളർന്നുവെങ്കിൽ, നിങ്ങൾ ഭാരം ചുമന്ന് തളർന്നുവെങ്കിൽ, നിങ്ങൾ കർത്താവിൻ്റെ അടുക്കലേക്ക് വരിക. നിങ്ങളുടെ ഭാരത്തെ കർത്താവിൻ്റെ അടുക്കലേക്കൊന്ന് കൊടുക്കുക. അവനതിൻ്റെ ചുമന്നിട്ട് കർത്താവ് പറയുന്നു, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. അപ്പോൾ കർത്താവിൻ്റെ ലഘുവായ മൃദുവായ ചുമട് ചുമന്ന് മുമ്പിലേക്ക് പോകുവാൻ നമുക്ക് ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ അടുക്കലേക്ക് വന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരത്തെ, നമ്മുടെ ജീവിതത്തിൻ്റെ സകല ഭാരത്തെ അവൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് ഒന്ന് ഫ്രീ ആയി ഭാരമില്ലാത്തവരായി നടക്കുവാൻ നമുക്കിത് പകൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മനസ്സലിയുന്ന നല്ല പിതാവും സർവാശ്വാസങ്ങളുടെയും ദൈവവുമായിരിക്കുന്ന കർത്താവേ, ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക്, അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, അവിടുന്ന് ദൈവമേ ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹവാനായിരിക്കുന്ന ഒരു പിതാവ്, ഞങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ദൈവം, അങ്ങ് മനസ്സലിവുള്ളവൻ, സർവ ആശ്വാസങ്ങളുടെയും പിതാവ്. പഴയ നിയമത്തിൽ പലപ്പോഴും അവിടുന്ന് പറയുന്നു, എൻ്റെ ജനത്തെ ആശ്വസിപ്പിപ്പിൻ, എൻ്റെ ജനത്തെ ആശ്വസിപ്പിപ്പിൻ. ഹല്ലേലൂയ. അങ്ങേക്ക് അറിയാം കർത്താവേ, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് കഷ്ടങ്ങളുണ്ട്, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങ് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ തളർന്നു പോകരുത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന വചനം ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കുന്ന പച്ച. ചില പ്രിയപ്പെട്ടവർ കർത്താവെ ജീവിതത്തിൽ വളരെ ഹൃദയം തകർന്ന് കലങ്ങിയിരിക്കുന്നവരെ എൻ്റെ ദൈവത്തിൻ്റെ ആശ്വാസം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. അങ്ങ് പരിഹാരിയായി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവിൻ്റെ വചനത്തിൻ്റെ ദൈവമേ എല്ലാ വിടുതലും അവരുടെ ജീവിതത്തിൻ്റെ മേഖലകളിലേക്ക് ഇറങ്ങി വരട്ടെ. ദേഹം ദേഹി ആത്മാവിൽ വലിയ വിടുതലുകൾ സംഭവിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ മക്കളിൽ, അവരുടെ സഹോദരങ്ങളിൽ, കർത്താവ് അവരുടെ മാതാപിതാക്കളിൽ, ഭർത്താക്കന്മാരിൽ, മക്കളിൽ യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായിരിക്കുന്ന സൗഖ്യവും വിടുതലും വരട്ടെ. ദൈവമേ, ഇരുട്ടിൻ്റെ മണ്ഡലങ്ങൾ അവകാശം പറഞ്ഞു നിൽക്കുന്ന ചില സ്വഭാവത്തിൻ്റെ കർത്താവെ മാറ്റങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ ക്യാൻസലായി പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. നന്മകൾ ഉണ്ടാകട്ടെ, നന്മകൾ വർദ്ധിച്ചു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതങ്ങളിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകട്ടെ. ദൈവമേ, സാമ്പത്തികമായിരിക്കുന്ന മേന്മകൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, ജോലികൾ ഉണ്ടാകട്ടെ, നല്ല വിവാഹങ്ങൾ നടക്കട്ടെ, തക്ക സമയത്ത് തലമുറകളെ ലഭിക്കട്ടെ പച്ച.
യേശുവിൻ നാമത്തിൽ ദേശക്കാർക്കിടയിൽ ഒരു തഴപ്പ് ഇവരിൽ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വാഹനങ്ങളില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഒരു വാഹനത്തിന് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവർ, ഒരു ഭവനം ദൈവമേ ലഭിക്കുവാനായി കാത്തിരിക്കുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവരിലേക്കെല്ലാം വലിയ ദൈവപ്രവൃത്തികളെ അവിടെ നയിക്കണമേ. ചില സ്ഥലങ്ങളിൽ നിന്നൊരു മാറ്റത്തിനായി കാത്തിരിക്കുന്നവർ കർത്താവെ അവർക്ക് വേണ്ടി മുന്നിൽ വഴികൾ വാതിലുകൾ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. തലമുറകൾ കർത്താവെ നല്ല പൊസിഷനുകളിലെത്തുവാൻ, പ്രത്യേകിച്ച് ദൈവരാജ്യ സംബന്ധമായി അധ്വാനിക്കുന്നവരായി മാറുവാൻ ആഗ്രഹിക്കുന്ന ചില കുടുംബങ്ങളിൽ ദൈവമേ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ച് ഉപവസിച്ച് കാത്തിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി അവിടെ നിന്ന് വലിയ മറുപടികളെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ നഷ്ടപ്പെട്ടു പോകാതെ ഞങ്ങളുടെ തലമുറകളെ ഈ ലോകത്തിലുള്ള ഒരു പ്രലോഭനങ്ങളിൽ, ഒരു മയക്കുമരുന്നിന്, ഒരു അഡിക്ഷൻ, ഒരു ഫോണിന്, ഇൻ്റർനെറ്റിന് ഒന്നിനും നഷ്ടപ്പെട്ടു പോകാതെ ദൈവകൃപയിൽ അവർ മുന്നേറുവാൻ തക്കവണ്ണം ദൈവമേ പ്രാർത്ഥനയിൽ ഞങ്ങൾ അവർക്ക് ചുറ്റും കോട്ട കെട്ടി പ്രാർത്ഥിക്കുന്നപ്പ, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ തല ഉയർത്തുന്നവനും ദൈവമേ എൻ്റെ മഹത്വവും എന്ന് ദാവീദ് പറഞ്ഞതുപോലെ കർത്താവേ ഞങ്ങളുടെ തലമുറകൾക്ക് ചുറ്റും അവിടെ നിന്ന് പരിചയമായിരിക്കണമേ, അങ്ങവർക്ക് കോട്ടയായിരിക്കണമേ, അങ്ങ് അവരുടെ തല ഉയർത്തുന്നവനും അവരുടെ മഹത്വവുമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവ മഹത്വം ഞങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് ഇറങ്ങട്ടെ കർത്താവേ. ദൈവത്തിൻ്റെ മഹത്വമുള്ള ഭവനങ്ങളിൽ സകലതുമുണ്ട് കർത്താവേ. ഇസ്രായേൽ ജനം ദൈവമഹത്വത്തിന് കീഴിലായിരുന്നപ്പോൾ അവർക്കൊന്നിനും മുട്ടില്ലാതിരുന്നത് പോലെ ഞങ്ങളുടെ ഭവനങ്ങളിൽ ആഹാരമുണ്ടാകട്ടെ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ദൈവമേ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വെളിച്ചം ഞങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഇരുട്ടിൽ കിടക്കുന്ന ചില മേഖലകൾ യേശുവിൻ്റെ നാമത്തിൽ വെളിച്ചമുള്ളതായി മാറട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം ചില മേഖലകളിലേക്ക് കടന്നു ചെല്ലട്ടെ അപ്പച്ച. ദൈവമേ ഇത് ദുഷ്കാലമാണ് അപ്പച്ച. ദൈവമേ ഞങ്ങൾ സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പലപ്പോഴും ഞങ്ങളുടെ സമയം ഞങ്ങൾ പാഴാക്കി കളയുന്നു. പ്രാർത്ഥിക്കാതെ, വചനം വായിക്കാതെ, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ പാഴാക്കി കളയുന്ന ആ സമയം മുഴുവൻ ഉണർന്നും ജാഗരിച്ചും ഇരിക്കുവാൻ, കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുവാൻ, കർത്താവേ ജീവിതത്തിലെ പല നന്മകൾക്കായി കാത്തിരിക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥനയിൽ പലതിനു വേണ്ടിയും പൊരുതുവാൻ തക്കവണ്ണം പ്രാർത്ഥനയുടെയും യാചനയുടെയും ഒരാത്മാവിനെ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഓരോരുത്തരിലും അവിടെ നിന്ന് തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. കാർത്യായനി എന്ന് പറഞ്ഞൊരു സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിലെല്ലാം കർത്താവെ അവിടെ നിന്ന് തുണ നിൽക്കണമേ അപ്പച്ച. ഹാലലൂയ. കർത്താവെ മാത്യു എന്നൊരു സഹോദരനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ അവരുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മകൾ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. സൂസൻ സിസ്റ്ററിനെ ഓർക്കുന്ന പച്ച. ദൈവമേ സീനത്ത് സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഒറ്റപ്പെട്ട അവസ്ഥയിലും കർത്താവിൻ്റെ ജയശാലിയായ ഒരു പോരാളിയായി നിൽക്കുവാൻ അവിടെ നിന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ ആശ്വാസവും വിടുതലും പകർന്ന് അവിടെ നിന്ന് ദൈവമേ സൗഖ്യമാക്കണമേ. അവരുടെ വേദനകളെ അവിടെ നിന്ന് എടുക്കണമേ. യേശു സാക്ഷാൽ നമ്മുടെ വേദനകളെ അവൻ ചുമന്ന്, അവരുടെ രോഗങ്ങളെ അവൻ എടുത്തു എന്നതുപോലെ വ്യാധികളെ എടുത്ത കർത്താവെ, രോഗങ്ങളെ ചുമന്ന, വേദനകളെ ചുമന്ന കർത്താവിൻ്റെ സാന്നിധ്യം ദൈവമേ അവിടുത്തെ രക്തത്താലുള്ള വിടുതൽ ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരങ്ങളിൽ, കുടുംബങ്ങളിൽ, കുഞ്ഞുങ്ങളിൽ വന്നിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ചില സ്കാനിങ് റിസൾട്ടുകളെല്ലാം നോർമലായിരിക്കട്ടെ. അത്ഭുതകരമായിരിക്കുന്ന വിടുതൽ എല്ലാ മേഖലകളിലും സംഭവിക്കട്ടെ. കവിഞ്ഞൊഴുകുന്ന സമാധാനം പിന്നെയും ഞങ്ങളിൽ നിറയുവാനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം അവളെ മുഷിപ്പിച്ചു. ഹല്ലേലൂയ. അവിടെ രണ്ട് വാക്ക് എഴുതിയിരിക്കുന്നു, വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം മുഷിപ്പിച്ചു. ആരാണ് പ്രതിയോഗി? അവളുടെ പ്രതിയോഗി. ഇത് മറ്റാരെക്കുറിച്ചുമല്ല പ്രിയപ്പെട്ടവർ എഴുതിയിരിക്കുന്നത്, ശമൂവേലിൻ്റെ അമ്മയായിരുന്ന ഹന്നയെക്കുറിച്ച്. അവളാണ് വിഷമിച്ചത്. അവളെ വിഷമിപ്പിച്ച പ്രതിയോഗി പെനീന. തൻ്റെ ഭർത്താവിന് അവർ രണ്ട് ഭാര്യമാരായിരുന്നു. പെനീനയ്ക്ക് മക്കളുണ്ടായിരുന്നു, ഹന്നയ്ക്ക് മക്കളില്ലായിരുന്നു. അപ്പോൾ ഇവൾക്ക് മക്കളില്ലാത്തതിനാൽ, ഹന്നയ്ക്ക് മക്കളില്ലാതിരുന്നതിനാൽ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം മുഷിപ്പിച്ചു. അപ്പോൾ മനഃപൂർവ്വമായി തന്നെയാണ്. ആ ഹന്നയുടെ ബലഹീനതയെക്കുറിച്ച് അവൾക്കറിയാം. അല്ലെങ്കിൽ അവർ രണ്ടും ഒരു വീട്ടിൽ പാർക്കുന്നവരാണ്, അവർ സ്നേഹത്തോടെ കഴിയേണ്ടുന്നവരാണ്. എങ്കിലും മനഃപൂർവ്വം ഒരു പ്രതിയോഗിയെ പോലെ നിന്ന്, പ്രതിയോഗി ആരാണ്? നമ്മുടെ പ്രതിയോഗി പിശാചാണ്. അപ്പോൾ പിശാച് ഇവിടെ എഴുതിയിരിക്കുന്ന പോലെ പ്രതിയോഗി വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം മുഷിപ്പിച്ചു. അപ്പോൾ മനഃപൂർവ്വമായി ഹന്ന വിഷമിപ്പിക്കണം എന്നോർത്ത് അവൾ വിഷമിപ്പിച്ചതുപോലെ ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാലും പലരും പലതും, അല്ലെങ്കിൽ നമ്മുടെ പ്രതിയോഗിയായിരിക്കുന്ന പിശാച് പലപ്പോഴും നമ്മെ തകർത്ത് കളയുവാൻ, നമ്മെ വിഷമിപ്പിക്കുവാൻ, നമ്മെ സങ്കടത്തിലാക്കുവാൻ അവൻ പല തന്ത്രങ്ങളെടുത്ത് നമുക്ക് നേരെ നിൽക്കുന്നു. അവിടെ ഹന്ന എന്താണ് ചെയ്തത്? അവളെ വല്ലാതെ മുഷിപ്പിച്ചപ്പോൾ അവൾ വിശന്നും പട്ടിണി കിടന്നും അങ്ങനെയല്ല അവൾ സങ്കടപ്പെട്ട് കിടന്നുവെങ്കിലും ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് അവൾ കടന്നുപോയി. അവൾ അവിടെ വെച്ച് തൻ്റെ സങ്കടങ്ങളെല്ലാം അവൾ അവിടെ ഇറക്കി വെച്ചു. പുരോഹിതൻ്റെ അടുക്കൽ, ആ പുരോഹിതൻ പോലും അവളെ തെറ്റിദ്ധരിച്ചിട്ടും അവൾ അവിടെ പ്രാർത്ഥിച്ചു. അതോടുകൂടി അവളുടെ സങ്കടം അവിടെ എഴുതിയിരിക്കുന്നതാണ്, പിന്നെ അവളുടെ മുഖം വാടിയില്ല. വരുന്ന വർഷം തന്നെ ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറ ശമൂവേൽ ബാലന് ദൈവം അവിടെ കൊടുക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മെ വേദനിപ്പിക്കുവാനും മനഃപൂർവ്വം, അവിടെ എന്താണ് പ്രതിയോഗി മനഃപൂർവ്വം അങ്ങനെ ചെയ്തു. അതുപോലെ പിശാച് നാം ഓരോ ദിവസവും നാം ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന്, പ്രതീക്ഷിക്കാത്ത തരത്തിൽ വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് നമ്മെ വേദനിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നാമും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലണം. നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ആ വിഷയത്തെ കൊടുക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നാം സമാധാനത്തെ പ്രാപിക്കണം. കാരണം കർത്താവിന് നമുക്ക് തരുവാൻ കഴിയാത്ത ഒരു മറുപടിയുമില്ല. ഒരു ചോദ്യത്തിൻ്റെയും മറുപടി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇല്ലാതെയില്ല. ദൈവം സകലതിനും ഉത്തരം നൽകുന്നൊരു ദൈവമാണ്. നമ്മെ ആശ്വസിപ്പിക്കുന്നവനാണ്, നമ്മെ ശക്തിപ്പെടുത്തുന്നവനാണ്, നമ്മെ ബലപ്പെടുത്തുന്നവനാണ്. ഹന്ന ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കടന്നുപോയി. അവൾ അവളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു വിടുതൽ പ്രാപിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ ആരെങ്കിലും കരഞ്ഞും തളർന്നും ഭക്ഷണം കഴിക്കുവാൻ കഴിയാതെ ഉറങ്ങാൻ കഴിയാതെ വിഷമിച്ചിരിക്കുകയാണോ?
നിങ്ങളുടെ പ്രതിയോഗിയെ ജയിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങളെ ജയിപ്പിക്കുവാൻ തക്കവണ്ണം കർത്താവിനൊരു പദ്ധതിയുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടൊരു നന്മ നിങ്ങളുടെ കരങ്ങളിൽ തരുവാൻ കർത്താവ് ഒരുക്കി കാത്തിരിക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുക. ആ നന്മ പ്രാപിക്കുവാൻ ഇന്ന് പകൽക്കാലവും ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.